ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഉപ്പേരിയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, കൂർക്ക ഉപ്പേരിയാണ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനായിട്ടുള്ള കുറച്ച് ടിപ്സും കൂടെ പറയുന്നുണ്ട്. പിന്നെ കൂർക്ക പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഈസി മെത്തേഡും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഇതെങ്ങനെയാണ് ആദ്യമേ തന്നെ ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളത്. കൂർക്കയെല്ലാം നല്ല പോലെ കഴുകിയെടുക്കുക, മണ്ണെല്ലാം നന്നായിട്ട് പോകണം. അതിനുശേഷം ഇതെല്ലാം കൂടെ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ കൂർക്കയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കുക. ഇത് മുങ്ങി നിൽക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മാത്രം മതി. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് കൂർക്ക വേവിക്കാം. ഒരു വിസിൽ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുക്കർ ഓഫ് ചെയ്യാം. ചില കൂർക്ക പെട്ടെന്ന് വേവുന്ന ടൈപ്പുണ്ട്, അതുകൊണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അധികം വെന്തു പോകും. ഇനി ഇതിൻ്റെ സ്റ്റീം എല്ലാം പോയതിന് ശേഷം ചൂടാറി കഴിയുമ്പോൾ കുക്കർ തുറക്കാം. ഇപ്പം നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഒരു കൂർക്ക എടുത്തതിന് ശേഷം ഇതുപോലെ കൈ വെച്ചിട്ടൊന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ തൊലിയെല്ലാം പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇതേപോലെ തന്നെ എല്ലാ കൂർക്കയും നന്നാക്കിയതിന് ശേഷം ഒരേ വലുപ്പത്തിൽ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ട ചെറിയ ഉള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടെ റെഡിയാക്കി വെക്കുക. ചെറിയ ഉള്ളി ചതച്ചത് ഒരു പിടിയാണ് വേണ്ടത്, വെളുത്തുള്ളി ചതച്ചത് രണ്ട് ടേബിൾ സ്പൂൺ. ഇനിയൊരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു പിടി ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കറിവേപ്പിലയാണ്. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ചെറിയ തീയിൽ തന്നെ നല്ല പോലെ വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ഉള്ളിക്ക് പകരം സവാള വേണമെങ്കിലും എടുക്കാം. ചെറിയ ഉള്ളി എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഉള്ളിയെല്ലാം നല്ല പോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ ചതച്ച മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി വേണ്ടത് സാധാരണ മുളക് പൊടിയാണ്. അര ടീസ്പൂൺ സാധാരണ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ വീണ്ടും ചെറിയ തീയിൽ തന്നെ വഴറ്റുക. നേരത്തെ നമ്മൾ കൂർക്ക നന്നാക്കി കഴിഞ്ഞ് ഒരേ വലുപ്പത്തിൽ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിയും മുളക് പൊടിയൊക്കെയും പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നുറുക്കി വെച്ച കൂർക്കയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ചെറിയ തീയിൽ തന്നെ വഴറ്റിയെടുക്കുക. നമ്മളിതിനകത്തേക്ക് ഇനി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം കൂർക്കയൊക്കെ പാകത്തിന് വെന്തിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ഉപ്പാണ്. അതും കൂടെ ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ നല്ല പോലെ ഇളക്കി കൊടുക്കാം. തീ നല്ലപോലെ കുറച്ചിട്ടാണ് ഇരിക്കുന്നത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ മാത്രം ഇളക്കി കൊടുത്താൽ മതി. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂർക്ക ഉപ്പേരി അല്ലെങ്കിൽ കൂർക്ക ഉലർത്തി ഇതിവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് സെർവ് ചെയ്യാനായിട്ടുള്ള പാത്രത്തിലേക്ക് മാറ്റാം. ഈ രീതിയിൽ നിങ്ങളിത് തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ.
ഈ രീതിയിൽ ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.